വേഗതയെ പ്രണയിക്കുന്ന ഇന്ത്യയിലെ വാഹന പ്രേമികളുടെ മുമ്പിലേക്ക് skoda എത്തിച്ചിരിക്കുന്ന ഒരു വാഹനമാണ് അവർ Octavia RS എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിൻ്റെ നാലാം തലമുറ മോഡലിൻ്റെ മുഖം മിനുക്കിയ പതിപ്പ്. ആ ഒരു മോഡലിൻ്റെ ഡ്രൈവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കറിയാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ആയിട്ടാണ് ആ വാഹനം എത്തിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഈ വാഹനത്തിൽ അവർ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് ഓടിച്ച് ഒന്ന് നോക്കാം. ശരിക്കും എടുത്തു പറയേണ്ട ഈ വാഹനത്തിൻ്റെ ഒരു മൊത്തത്തിലൊരു ഡിസൈൻ തന്നെയാണ്. ഒന്ന് ലോവർ ചെയ്ത് കുറച്ച് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രില്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കോഡയുടെ ഇതിന് മുൻ ജനറേഷനിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ബട്ടർഫ്ലൈ ഗ്രില്ല് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഗ്ലോസി ബ്ലാക്ക് ആണ്. ഇവിടെ ആ ഒരു VRS badging നമുക്ക് കാണാൻ വേണ്ടി പറ്റും. VRS അല്ലെ RS എന്ന് പറഞ്ഞാൽ റാലി സ്പോർട്സ് എന്നാണ് അവർ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം സ്കോഡയുടെ ആ ഒരു ക്രിസ്റ്റൽ ലൈറ്റിംഗ് ആ സാങ്കേതിക വിദ്യയിലുള്ള ഹെഡ് ലാമ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഭയങ്കര നമുക്ക് ആ ഒരു ഷാർപ്പായിട്ടുള്ള കോൺസ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു DRL അത് തന്നെ ഇൻഡിക്കേറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ആ ഒരു ഹെഡ് ലാമ്പ് വാഷർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഒന്നും കൂടെ എലിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെർഫോമൻസ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ആക്റ്റീവ് എയർ കർട്ടൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും എയർ വെൻസ് കൊടുത്തിട്ടുണ്ട്. താഴെ ആ ഒരു ബ്ലാക്ക് കളറിൽ ലിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ സ്കോഡയുടെ ആ ഒരു പഴയ മോഡൽ കണ്ടിട്ടുള്ള ലോഗോ തന്നെയാണ് വന്നിരിക്കുന്നത്. സൈഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു വീൽസ് എന്ന് പറഞ്ഞാൽ 19 ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീൽസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ആ ഒരു ഭയങ്കര ലോ പ്രൊഫൈൽ ആയിട്ടുള്ള ടയറാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു സവിശേഷതയുണ്ട്. ശരിക്കും നമ്മൾ ആ ഒരു എയറോ വീലൊക്കെ കാണുന്ന ആ ഒരു ഫീലാണ് ഈ ഒരു ടയറിൽ വന്നിട്ടുള്ളത്. ശരിക്കും നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നമുക്ക് ശരിക്കും വാഹനത്തിൻ്റെ ആ ഒരു ഡ്രാഗിൽ നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ റെഡ് കളറിൽ ബ്രേക്ക് കാലിപ്പർ കൊടുത്തിരിക്കുന്നതും കാണാൻ വേണ്ടി പറ്റും. നമ്മൾ അവിടുന്ന് ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക സ്കോഡയുടെ മറ്റു മോഡൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു പ്രത്യേക ഡിസൈനിലാണ് ഇതിൻ്റെ റിയർ വ്യൂ മിറർ വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ഇതിൽ ആ ഒരു ഇൻഡിക്കേറ്ററും അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി റിയറിലേക്ക് വരുമ്പോൾ എല്ലാം നമ്മൾ മുൻ തലമുറ മോഡലുകൾ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ടാണ് ആ ഒരു പില്ലറുകളുടെ ബ്ലാക്ക് കളറാണെങ്കിലും ഈ ഒരു ഏരിയയിൽ ആ ഒരു ക്രോമിയം ഒഴിവാക്കി കുറച്ചും കൂടി ബ്ലാക്ക് ബോർഡറുകൾ കൊണ്ടത് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ടയറിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി എടുത്തു പറഞ്ഞു. ഇനി നമുക്ക് എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു റിയറിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാലും കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. കാരണം നമ്മൾ മുമ്പിൽ പറഞ്ഞ ആ ഒരു ക്രിസ്റ്റൽ LED ടെക്നോളജിയിലാണ് ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റും വന്നിരിക്കുന്നത്. അത് ഓരോ എന്താ പറയുന്നത് ഓരോ അടുക്കുകളായിട്ട് ഓരോ ക്രിസ്റ്റലായിട്ട് തന്നെ കൊടുത്ത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അത് സൈഡിൽ ബോഡിയിലേക്കും കൂടെ കുറച്ചും കൂടെ കയറി നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെയാണ് ആ ഒരു നമ്മുടെ ഒരു കുറച്ചും കൂടെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു ഘടകമുള്ളത്, VRS badging. അത് എന്താ പറയുക ആ ഒരു റെഡ് വൈറ്റ് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബൂട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു സ്പോയിലർ കാണാൻ വേണ്ടി പറ്റും, ലിപ് സ്പോയിലർ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ആ ഒരു സ്കോഡയുടെ ലെറ്ററിങ് അല്ലെ ബാഡ്ജിങ് ലെറ്ററിലാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. Skoda Octavia എന്നുള്ള ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും.
ബമ്പറിൻ്റെ ഏറ്റവും താഴോട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു ഡിഫ്യൂസർ ഫീൽ ചെയ്ത് തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ബമ്പർ വന്നിരിക്കുന്നത്. അത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു പെർഫോമൻസ് കാറും കൂടി ആയതുകൊണ്ട് അത് വാഹനത്തിൻ്റെ ലുക്ക് ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നുണ്ട്. താഴെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ആ എക്സോസ്റ്റ് പൈപ്പുകൾ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ സൗണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തരുന്ന ഒരു സൗണ്ട് തന്നെയാണ്. ഇവിടെ നമുക്ക് ആ ഒരു ലൈറ്റ് ബാറും കാണാൻ വേണ്ടി പറ്റും. അത് ശരിക്കും ഡമ്മിയാണ്, റിഫ്ലക്ഷൻ ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയറിൽ വന്നിട്ടുള്ള സവിശേഷതകളൊക്കെ. ഇവിടെ നമുക്ക് ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിനയും കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം. Skoda Octavia RSൻ്റെ ഇൻറ്റീരിയറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്താ പറയുന്നത്, ശരിക്കും നമുക്കൊരു എക്സ്ട്രീംലി ഒരു സ്പോർട്സ് കാറിൻ്റെ ഉള്ളിൽ കയറിയ ഫീല് നമുക്ക് തരുന്നുണ്ട്. ആ ഫീല് നമുക്ക് കിട്ടുന്നത് ഒന്ന് ഈ വാഹനത്തിൻ്റെ സീറ്റ്, പിന്നെ ഈ വാഹനത്തിന് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു കളർ ടോൺ. കാരണം കംപ്ലീറ്റ്ലി ബ്ലാക്ക് ടോണിലാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ മൊത്തത്തിൽ വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം സീറ്റിനെ കുറിച്ച് തന്നെ പറയാം. ശരിക്കും ഒരു സ്പോർട്സ് കാറിൻ്റെ സീറ്റ് തന്നെയാണ്. അതായത് RS seat എന്നാണ് ഇതിനെ പറയുന്നത്. സ്പോർട്സ് സീറ്റ് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആ ഒരു അൽക്കൻഡാര ലെതർ, പിന്നെ കുറച്ച് ഫാബ്രിക് കോമ്പിനേഷനിലാണ് സീറ്റ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു skoda ലോഗോയ്ക്ക് പകരം skoda ലെറ്ററിങ് കൊടുത്തിട്ടുള്ള RS steering വീലാണ് കൊടുത്തിട്ട് കമ്പാരിറ്റീവ്ലി വലിപ്പം കുറഞ്ഞിട്ടാണ്. ഇതിൻ്റെ താഴെ നമുക്കൊരു RS badging കാണാൻ വേണ്ടി പറ്റും. നേരെ നമ്മൾ മുമ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 10 ഇഞ്ച് വലിപ്പമുള്ള ഡ്യുവൽ ഡയൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 13 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിക്കും ഡ്രൈവ് മോഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് സ്വാഭാവികമായിട്ട് 4 ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. ആ ഡ്രൈവ് മോഡൊക്കെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് തൊട്ട് താഴെയായിട്ട് ആ ഒരു ടച്ച് പാഡ് ഒരു ബാറ് വരുന്നുണ്ട്. അത് നമ്മൾ സ്കോഡയുടെ മറ്റു വാഹനങ്ങളും കണ്ടിട്ടുണ്ട്. നമുക്ക് വോയിസ് ഇൻക്രീസ് ചെയ്യുന്നതിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യുന്നതിനും ജസ്റ്റ് ഒരു ബാറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്ലൈഡ് ചെയ്ത് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് താഴോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഫിസിക്കൽ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇനി ഈ വാഹനത്തിന് മൊത്തത്തിലൊരു ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കാണ്, ബ്ലാക്കാണ്. അതിൻ്റെ കൂടെ ആ റെഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചും കൂടെ സ്പോർട്ടി ആക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് സീറ്റൊക്കെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ഏരിയയിലേക്ക് കഴിഞ്ഞാൽ ഷിഫ്റ്റ് സെലക്ടർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു എന്താ പറയുന്നത്, ആ ഒരു ഗിയർ ഷിഫ്റ്ററെന്നോ ഷിഫ്റ്റ് സെലക്ടറെന്നോ എന്തോ പറയുമ്പോൾ അത് കുറച്ച് വെറൈറ്റി രൂപത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ചാർജിങ് പാഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഹോൾഡ് ചെയ്യുന്നതിനല്ല വണ്ടിയുടെ കീ ഹോൾഡ് ചെയ്യുന്നതിനൊരു കുറച്ച് എന്താ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആശയം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഉള്ളത്. ശരിക്കും എന്താ പറയുന്നത്, നമ്മളൊരു സ്പോർട്സ് കാറിൽ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് കാറിൽ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു അതൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളെല്ലാം നമ്മൾ എക്സൈറ്റഡ് ആയിട്ടുള്ള ഈ വാഹനത്തിൻ്റെ ഡ്രൈവിലാണ്. കാരണം നമ്മളിത് ഓടിക്കുന്നത് ബുദ്ധ ഇൻ്റർനാഷണൽ സർക്യൂട്ടിലാണ്. നമ്മൾ 2 ലാപ്സാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ ഡ്രൈവ് ചെയ്ത് സംസാരിക്കാം. വാഹനത്തിൻ്റെ കരുത്ത്, പവർ കാര്യങ്ങളൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്ത് സംസാരിക്കാം. നമുക്ക് ഡ്രൈവിലേക്ക് പോകാം.
ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, ഇത് ശരിക്കൊരു പെർഫോമൻസ് വാഹനം എന്നതിലുപരി ഇതൊരു എന്താ പറയുന്നത് ഒരു പ്രാക്ടിക്കൽ സെഡാൻ കൂടിയാണെന്ന് നമുക്ക് ഈ Octavia RSനെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഒരു എൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലിറ്റർ ടർബോ ചാർജ്ഡ് പെട്രോൾ എൻജിനാണ്. അത് 4 സിലിണ്ടർ എൻജിനാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ 265 HP പവറും 370 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ ട്രാൻസ്മിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ 7 സ്പീഡ് DSG, അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ, അല്ലെങ്കിൽ DSG എന്ന് പറയുമ്പോൾ ഡ്യുവൽ ഷിഫ്റ്റ് ഗിയർ എന്ന് പറയുന്ന ആ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആക്സിലറേഷൻ 0 to 100 speed എത്തുന്നത് വെറും 6.4 സെക്കൻഡ്സിലെത്തും. ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 250 കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡ് വരുന്നത്. ഇനിയിപ്പം നമ്മളിതിൻ്റെ ഒരു ബാക്കി ഡ്രൈവ് കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതൊരു പ്രാക്ടിക്കൽ വാഹനം കൂടെയാണെന്ന് പറഞ്ഞു. ശരിക്കും ഇതിനകത്ത് എന്താ പറയുന്ന ഒരു മോഡുകൾ എന്ന് പറഞ്ഞാൽ eco mode, comfort mode, normal, sports, individual, ഇങ്ങനൊരു 5 ഡ്രൈവ് മോഡുകൾ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നോർമൽ എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവ് മോഡിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് നമുക്കിത് ഓടിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ നേരെ അവിടുന്ന് സ്പോർട്സ് മോഡിലേക്ക് ഇടുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് എന്താ പറയുക ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ ഈ 2 മോഡ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ശരിക്കും ഇതിൻ്റെ നമ്മൾ ആ ഒരു സ്പോർട്സ് മോഡ് ആണ് നമ്മളേറ്റവും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ആ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് തരുന്നത്. ശരിക്കും നമ്മൾ ആ ട്രാക്കിൽ 205 ആയിരുന്നു നമ്മൾ മാക്സിമം എടുത്ത സ്പീഡ്. ഈ ഒരു സ്പീഡിൽ പോയിട്ട് പോലും നമ്മുടെ ബ്രേക്കിംഗ് ഒക്കെ നമുക്ക് പക്കയായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഹാൻഡ്ലിങ് കേസ് ഒന്നും പറയാനില്ല. ശരിക്കും ഭയങ്കര aggressive and engaging drive experience നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. നമ്മുടെ ത്രോട്ടിലൊക്കെ ഭയങ്കര ക്വിക്കറായിട്ടുള്ള ത്രോട്ടിലാണ്. അതുപോലെ ആ ത്രോട്ടിനനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ആണെങ്കിലും അതിനേക്കാളും ക്വിക്കായിട്ടുള്ള ഷിഫ്റ്റിങ്ങും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഹാൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് ലോവറായിട്ടുള്ള സ്റ്റിഫറായിട്ടുള്ളൊരു സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ എന്നാ പറയുന്നത്, നമുക്ക് നമ്മുടെ ഹാൻഡ്ലിങ് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പറ്റും. നമ്മൾ നല്ല സ്പീഡിൽ പോയിട്ട് നമുക്ക് കോർണറിങ് ചെയ്യാനൊക്കെ പറ്റും. എന്നാൽ പോലും നമുക്ക് കൃത്യമായിട്ട് സ്റ്റെബിലിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താ പറയുന്നത്, ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിഫറൻഷ്യൽ ലോക്കിൻ്റെ കേസാണ്. ഇലക്ട്രോണിക് ഡിഫറൻഷ്യൽ ലോക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും എന്താ പറയുന്നത് ഈ ഒരു അതിൻ്റെ ഒരു പവർ ഡയറക്റ്റ് വീലിലേക്ക് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ കോർണറിങ് ഒക്കെ എടുക്കുമ്പോൾ നല്ല ഗ്രിപ്പി ആയിട്ട് നല്ല ഗ്രിപ്പ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഫീച്ചർ കൊണ്ട് തന്നെയാണ്. പിന്നെ സ്റ്റിയറിങ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന നമുക്കെന്താ പറയുക ഭയങ്കര സൗകര്യപ്രദമായൊരു സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മളിതിൻ്റെ ബ്രേക്കിംഗ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വലിയ ബ്രേക്കിംഗ് സംവിധാനമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതെന്നു വെച്ചാൽ പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റോപ്പിംഗ് പവർ കുറച്ചും കൂടെ കൂട്ടിയിട്ടുണ്ട്.
സസ്പെൻഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ബോഡി റോളോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ 129 ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അപ്പോൾ വണ്ടി നന്നായിട്ട് നിലത്തിരുന്ന് പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പം മൊത്തത്തിൽ നമുക്ക് എന്നാ പറയുന്നത്, നമ്മളീ പറഞ്ഞ പോലെ ഇതിൻ്റെ പവർ നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ 0 to 100 നോക്കിക്കഴിഞ്ഞാലും നമുക്കെല്ലാം കൊണ്ടും ഭയങ്കര നമ്മുടെ കയ്യിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയായിരുന്നു. നമ്മൾ പറഞ്ഞു, നമ്മൾ കോർണറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, സ്ലാലം പോലെയുള്ള ടെസ്റ്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിൻ്റെ ഒരു ഹാൻഡ്ലിങ്ങും അതിൻ്റെ സ്റ്റിയറിംഗ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ സസ്പെൻഷൻ ആണെങ്കിലും പിന്നെ ഇതിൻ്റെ ഒരു ഷാസിയുടെ കാര്യം നമ്മൾ എടുത്ത് പറയണം. കാരണം നമ്മൾ കോർണറിങ്ങൊക്കെ നമ്മൾ അത്രയും സ്പീഡിൽ വന്ന് നമ്മൾ എടുക്കുമ്പോഴും ഇതിൻ്റെ ഷാസി എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളതും എത്രത്തോളം എഫിഷ്യൻ്റ് ആണെന്നുള്ളതും കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് ഈ പറഞ്ഞ Skoda Octavia RS എന്ന് പറയുന്ന ഈ ഒരു പെർഫോമൻസ് സെഡാൻ്റെ നമ്മുടെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ്. ഇതിൻ്റെ ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 49.99 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത്. പക്ഷേ ഇനിയിപ്പം ഈ വാഹനം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറച്ച് നാളും കൂടെ ഒന്ന് കാത്തിരിക്കേണ്ടി വരും. കാരണം ഓൾറെഡി ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള ഫസ്റ്റ് ബാച്ചിലെ 100 യൂണിറ്റും സോൾഡ് ഔട്ട് ആയി എന്നാണ് skoda അറിയിച്ചിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് വാഹനം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും എന്താ പറയുന്നത് അടിപൊളിയായിട്ട് ഓപ്റ്റ് ചെയ്യാവുന്നൊരു വാഹനം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രാക്ടിക്കലായിട്ടുള്ള സെഡാൻ വേണ്ട ആളുകൾക്കും ഈ വാഹനത്തെ സുഖമായിട്ട് ആശ്രയിക്കാൻ വേണ്ടി പറ്റും.